ജീവനക്കാർക്ക് ഫ്ളാറ്റുകളും വാഹനങ്ങളുമെല്ലാം ബോണസായി നൽകുന്ന ഉത്തരേന്ത്യയിലെ ചില കമ്പനികളെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള AI സ്റ്റാർട്ടപ്പായ Kovai.com അവരുടെ 144 ജീവനക്കാർക്ക് 14 കോടി രൂപയുടെ ബോണസ് പാരിതോഷികമായി നൽകി ബിസിനസ് ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ശരവണകുമാർ 2011-ൽ സ്ഥാപിതമായ Kovai.com business to business software സൊല്യൂഷനിൽ specialise ചെയ്യുന്നു. വർഷങ്ങളായി BBC, Boeing, shell എന്നിവയുൾപ്പെടെ ഉയർന്ന ക്ലയന്റുകളെ കമ്പനി ആകർഷിച്ചു. കോയമ്പത്തൂർ സ്വദേശിയായ ശരവണകുമാർ 25 വർഷം മുൻപ് ലണ്ടനിലേക്ക് താമസം മാറിയിരുന്നു. ITയിൽ 11 വർഷത്തെ കരിയർ ഉണ്ടായിട്ടും Kovai.com ആരംഭിക്കുന്നതിനായി അദ്ദേഹം ജന്മനാട്ടിലേക്ക് മടങ്ങി. കമ്പനി പൂർണ്ണമായും ബൂട്ട്സ്ട്രാപ്പ് ചെയ്തിരിക്കുന്നതാണ്. ബാഹ്യ ഫണ്ടിംഗ് ഒന്നുമില്ല. മാത്രമല്ല വർഷം 15 മില്യൺ വരുമാനം നേടുന്ന കമ്പനിയായി വളർന്നു. 3 വർഷം മുൻപും ശരവണകുമാർ ബോണസ് നൽകിയിരുന്നു. ആളുകൾ സ്റ്റാർട്ടപ്പുകളിൽ ജോലി ചെയ്യുന്നത് അവർ സമ്പന്നരാകുമെന്ന പ്രതീക്ഷയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ മിക്ക സ്റ്റാർട്ടപ്പുകളിലും ജീവനക്കാർക്ക് ലഭിക്കുന്നത് കടലാസിൽ മാത്രമുള്ള ഓഹരികളാണ്. താൻ നേരിട്ട് ബോണസ് നൽകുകയാണെന്നും ശരവണകുമാർ പറഞ്ഞു. 2030ഓടെ $100 മില്യൺ വരുമാനം ലക്ഷ്യമിട്ട് കോവൈ. കോയെ ഒരു യൂണിക്കോൺ കമ്പനിയായി മാറ്റുകയാണ് ദീർഘകാല ലക്ഷ്യം. കമ്പനിക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന ജീവനക്കാരാണ് ഇതിനായി അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകുന്നത്.